ഹലോ ഗൈസ്, ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ഷെയർ സബ്സ്ക്രൈബ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്താ ഇന്നിവിടെ യോമൽ വത്തനായിരുന്നു. യോമൽ വത്തൻ്റെ അന്ന് നടന്ന വീഡിയോ ആണ് ഇതാ വരുന്ന നമ്മളെ ആൾക്കാരൊക്കെ കേട്ടോ. അപ്പോൾ എയറോപ്ലെയിൻ്റെ ഒരു പരിപാടിയാണ്, മിലിറ്ററിക്കാരാണ്. നല്ല ആകാശ കാഴ്ചകളാണ്, അടിപൊളി കാഴ്ചകളാണ്. ഈ കാഴ്ചകൾ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. പ്രിയമുള്ളവരെ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ അടിപൊളി കാഴ്ചയാണ്. ആകാശത്തിൽ നടക്കുന്ന പരിപാടിയാണ് കേട്ടോ, മിലിറ്ററിക്കാരെ പരിപാടിയാണ്. അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഈ കാഴ്ച സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഒരുപാട് കാണികൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വേണ്ടി ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കാണുകയാണ്. ഇതിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അക്ഷരമേ. അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെ ചാനലിൽ അടിപൊളി വീഡിയോസുമായി വീണ്ടും നാലഞ്ച് പത്തെണ്ണമാണ് ഫുള്ളായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ചുവപ്പും പച്ചയുമായ പുക
ഒട്ടങ്ങൾ ബെർലി അടിക്കാണ്. പേടിയായിട്ടോ. ഓ എന്നെ ചോപ്പ് ചോപ്പ് പുക അതിൽ പോയി. ഇത്ര തൂറ്റിന് എവിടുന്നാ പോകാന്നാണോ? പച്ച ചോപ്പ് അതിൽ പോയി, പച്ച ഇതിലെ വന്നു. ആ പച്ചൻ്റെ അടുത്തുണ്ട് ചോപ്പ് കേട്ടോ. ബാക്കി എണ്ണ കഴിഞ്ഞ് പോയിട്ടൊക്കെ ഒക്കെ എന്താ വലിപ്പത്തിന്റെ. അതാ വരുന്ന മരത്തിൻ്റെ അടുത്ത് കൂടിയേ. എന്താളേ ആ അതാ വരുന്നത്. കുറച്ചുള്ളൂ കേട്ടോ, രണ്ട് നാല് അഞ്ചെണ്ണുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ പോലൊക്കെ ചെയ്ത് സഹകരിക്കുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോയുമായി വീണ്ടും വരും. ഇവിടെ എന്താ കാഴ്ചകളാണ്
ഏറ്റവും കളിയാണ് ഇവിടെ.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ?
ഞങ്ങൾ പോയി. ആ
വീഡിയോ ഫുള്ളായി കണ്ടാലേ മനസ്സിലാവും കേട്ടോ. ഇതൊരു മിലിറ്ററിക്കാരെ പരിപാടിയാണ്. ഉള്ളിലത്തെ യോമൽ വത്തൻ എന്ന് പറയും. അതായത് ആഗസ്റ്റ് പതിനഞ്ച് പോലത്തെ ഒരു ദിവസം, സ്ഥാപക സ്ഥാപക ദിനം.
ആഹാ, കാണില്ലല്ലോ, മറിഞ്ഞത പോണു.
ഓ എന്തല്ലേ, സൂപ്പറായില്ലേ?
ഇവിടെ ഒന്ന് വരുന്നുണ്ട് കേട്ടോ. ഓ വാ, എന്ത് സ്പീഡാ പോകുന്നത്.
ചോപ്പും പച്ചയും മഞ്ഞയൊക്കെ ആയിട്ടിങ്ങനെ.